പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളൊരു ചികിത്സാ അനുഭവമാണ് കേൾക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ആസിഫ് എന്നാണ്. ഞാൻ കോഴിക്കോട്ടുകാരനാണ്. ഞാൻ കുറേ കാലം, ഇരുപത്തിയേഴാം വയസ്സ് മുതൽ എനിക്ക് ഷുഗർ തുടങ്ങിയിരുന്നു. കുറേ കാലം ഗൾഫിലുണ്ടായിരുന്നു. പലതരം മരുന്നുകളും കഴിച്ചു നോക്കിയിട്ടുണ്ട്. ഇംഗ്ലീഷ് മരുന്നായിട്ടും ഹോമിയോ ആയിട്ടും ഒരുപാട് കഴിച്ചു. പക്ഷേ ഇതൊക്കെ കൂടി വരിക എന്നല്ല, ഹോമിയോ എന്ന് വിട്ടിട്ട് പിന്നെ ലാസ്റ്റ് ഇംഗ്ലീഷ് മരുന്നിൽ തന്നെ വൺ എം ജി കഴിക്കും. പിന്നെ അത് കുറേ കഴിഞ്ഞ് ഒരു ടു എം ജി ആയി. അതെല്ലാം കൂടി പിന്നെ അതിൽ നിന്നും പിടുത്തം കിട്ടാണ്ടായി. ലാസ്റ്റ് ഇൻസുലിൻ ചെയ്യാൻ പറഞ്ഞു. ഈ പറയുന്ന ഡോക്ടർമാർ ഇതൊക്കെ ഇന്ന കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. പക്ഷെ അതിന്ന് ഇൻസുലിൻ്റെ ലെവൽ വിട്ടപ്പോഴാണ് പിന്നെ ഞാൻ വേറൊരു ഇതിലേക്ക് മാറി. അതായത് എൻ്റെ വൈഫിന് സുഖമില്ലാണ്ടായിട്ട് ബുദ്ധിമുട്ടപ്പോൾ ഒരു വിധത്തിലും ഒരു മരുന്നും കഴിച്ച് ശരിയാണ്ടായപ്പോൾ ഷിവറിങ്, അതായത് അവൾക്ക് എന്തൊക്കെ വിറയലൊക്കെ വന്ന് ലാസ്റ്റ് നമ്മുടെ കുടുംബത്തിൽ വേറൊരാൾക്കാർ കാണിക്കുന്നുണ്ടായിരുന്നു അക്യുപഞ്ചർ. അപ്പോൾ അവർ പറഞ്ഞു അവിടെ ഒന്ന് പോയി നോക്കുന്നതാണ്. അപ്പോൾ അവളെയും കൊണ്ട് വന്നപ്പോൾ, കാരണം നമുക്ക് നമ്മളിത്രയും കാലം കാണിച്ചതിൻ്റെ ഒരു സിസ്റ്റമേ അല്ല, നമുക്ക് പെട്ടെന്ന് നോക്കി ഇതെന്താന്നുള്ളത്. പക്ഷേ അവളിൽ അവളെ ട്രീറ്റ് ചെയ്തപ്പോൾ എനിക്കും തോന്നി ഞാനൊന്ന് നോക്കാം, അവളെ കൂടെ കമ്പനിയായിട്ട്. പക്ഷെ അൽഹംദുലില്ലാ എൻ്റെ സ്വഭാവം ഓൺ the spot പറഞ്ഞാൽ നമുക്ക് തിരക്കും ഭയങ്കരമാണെന്നുള്ളത്. അപ്പം എന്നെ ചെക്ക് ചെയ്തപ്പോൾ തന്നെ പറഞ്ഞ ആൾ. അപ്പോൾ എനിക്കും തോന്നി എന്തോ പ്രശ്നം എനിക്കും ഉണ്ടെന്നുള്ളത്. ചുരുക്കം പറഞ്ഞാൽ അത് അൽഹംദുലില്ലാ ഇപ്പം ഒരു കുഴപ്പമില്ലാതെ പോകുന്നു. മാനസികമായും പ്രശ്നമില്ല, സാമ്പത്തികവും. കാരണം ഇത് നമ്മളെ ഒരു അലോപ്പതിയൊക്കെ ആണെങ്കിൽ നമ്മളറിയാതെ നമുക്കും എന്തോ എന്നറിയാതെ നമ്മളെന്തിലെത്തി എത്തിപ്പെട്ടിരിക്കുന്ന അറിയാതെ തന്നെ കണ്ടമാനം ടെസ്റ്റുകളും അവർ തീരുമാനിക്കുന്ന ടെസ്റ്റുകൾ അത് ചെയ്ത് ഇത് ചെയ്ത് ചുരുക്കം പറഞ്ഞാൽ പോക്കറ്റ് കാലിയാകുന്ന പണി എല്ലാം കൂടി ആയിട്ട് ബുദ്ധിമുട്ടാണ്. ഇത് നമുക്ക് ഈമാൻ ഉറപ്പുണ്ടെങ്കിൽ, നമ്മളെ സൃഷ്ടിച്ചത് ദൈവമാണ് പടച്ചവനാണെന്നുള്ളത് ഉറപ്പുണ്ടെങ്കിൽ നമുക്കതിൽ യാതൊരു ബുദ്ധിമുട്ടും ഇതിലില്ല. കാരണം ആ ട്രീറ്റ്മെൻറ്റ് അങ്ങനെയാണ്, ടെൻഷൻ അടിക്കാണ്ട് കാര്യങ്ങൾ. കാരണം ഇത് നമ്മൾക്ക് കയ്യിലൊരു മുറിവുണ്ടെങ്കിൽ താനേ മാറിപ്പോകുന്നുണ്ട്, അതിനൊരു മരുന്ന് തേക്കുന്നില്ല. അത് അത് നമ്മൾ ശരിക്കും മൈൻഡിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഈ അസുഖങ്ങൾ ഇത് എന്നല്ല, ഇപ്പം എൻ്റെ ഒരു വിരുദ്ധം കംപ്ലൈൻ്റ് ആൾക്കാർ ഒരുവിധം എൻ്റെ തലേൻ്റെ അകത്ത് തലേൻ്റെ മുകളിൽ ഒരു ഒരു കറുത്ത നിറത്തിലൊരു ഒരു അസുഖം ഉണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാനിപ്പോൾ ഇതിൽ പറയുന്നത് വെച്ചാൽ, ഒരു പാം സോറിയാസ് എന്ന് എന്നോട് പറഞ്ഞിരുന്നു സ്കിന്നിനെ കണ്ട കാണിച്ചപ്പോൾ ഈ സാധനം താനേ പോയി പോയിട്ടുണ്ട്. കാരണം ഞാനങ്ങ് തല ചൊറിയുമ്പോഴൊക്കെ എനിക്ക് ആ തടയലുണ്ട്. കാരണം കാണാൻ കഴിയാത്ത സ്ഥലത്താണ് തലേൻ്റെ ഉള്ളിൽ. ഇപ്പോൾ സംഗതി സംഗതി ഇല്ല. ഇതിൽ മാറിയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം വെച്ചാൽ നമ്മളെ ബോഡിക്കാണ് ഇവർ ട്രീറ്റ് ചെയ്യുന്നത്, അല്ലാണ്ട് അസുഖത്തിനല്ല. നമ്മുടെ ശരീരത്തിനെ ടോട്ടൽ ചെയ്ത് അങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. അൽഹംദുലില്ലാ, അതിപ്പോൾ എനിക്ക് മാറിയെന്നുള്ളത് കൊണ്ട് അത് സാധാരണ നമ്മൾ മൈൻഡ് അങ്ങനെ ആണെങ്കിൽ ചിന്തിക്കുകയാണെങ്കിൽ അത് മറ്റുള്ളവർക്ക് അത് മാറി കിട്ടും. അത് ഷുഗറിന് ഏറ്റവും നല്ലത് ഞാൻ നോക്കിയിട്ട്, കാരണം വെച്ചാൽ നമുക്ക് അടുത്ത രോഗം വരാണ്ടിരിക്കാൻ. കാരണം ഈ പറഞ്ഞ മരുന്നിൻ്റെ എഫക്റ്റ് ആണെന്നാണ് പറഞ്ഞത്, ഈ പാം സോറിയാസിൻ്റെ ഈ മെഡിസിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിരുന്നു. പിന്നെ നമ്മളിപ്പോൾ ഒരു കംപ്ലൈൻറ്റ് ഒരു മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ആലോചിക്കുക, ജസ്റ്റ് എന്ത് ഗൂഗിളും എല്ലാം ഇവിടെ നമുക്കുണ്ട്. ഈ കഴിക്കുന്ന ഗുളിക മരുന്നൊക്കെ നമുക്ക് എന്ത് കാണിക്കുന്നുണ്ട്, എന്ത് റിസൾട്ട് തരുന്നുണ്ട്, ഇതിന് എന്ത് സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് വായിച്ചു നോക്കിയാൽ അടുത്ത സൂക്കടിനെ നമ്മൾ ക്ഷണിച്ച് വരുത്തുകയാണ്. അപ്പം അതിലും നല്ലത് ഒരു മരുന്നും കഴിക്കാണ്ട് നമ്മൾ അസുഖം മാറിക്കിട്ടുക എന്നാൽ അൽഹംദുലില്ലാ, അതിലും വലിയ സമാധാനം വേറൊന്നുമില്ല. എല്ലാവരോടും എനിക്കിതേ പറയാനുള്ളൂ.